ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
U D F Edavanna panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. പത്തപ്പിരിയം ഡീലക്സ് ഓഡിറ്റോറിയത്തിൽ P K Basheer M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അടിയന്തരാവസ്ഥ ഒന്നുമില്ലാതെ ഒരു ഭരണകൂടം എങ്ങനെ ഒരു ഫാസിസ്റ്റ് ഭീകരതയിലേക്ക് പോകുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ അടുത്ത കാലത്തായി ഒരു മാസത്തിനിടയിൽ ഇന്ത്യ രാജ്യത്ത് നടന്ന സംഭവവികാസങ്ങൾ. ഒരു മുഖ്യമന്ത്രിക്ക് സമൻസ് അയച്ച് ആ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കയറി അരമണിക്കൂറിനകം ചോദ്യം ചെയ്ത് ഒരു മണിക്കൂറോണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ രാജ്യത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അല്ലെങ്കിൽ പത്രവാർത്തകൾ, അതിന് നിയന്ത്രണം വരുത്താൻ വേണ്ടി ഏറ്റവും അപകട അപകടകരമായ ഒരു നിയമനിർമ്മാണം കൊണ്ടുവരുന്നു. ആ നിയമനിർമ്മാണം സുപ്രീം കോടതി ഇടപെട്ടിട്ട് തൽക്കാ താൽക്കാലികമായി അത് നിർത്തി വെക്കുന്നു. പൗരത്വം നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസാക്കി സുപ്രീം കോടതിയിൽ അതിനെ അതിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് സത്യവാങ്മൂലം കൊടുക്കുന്നു. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന്റെ ഒരാഴ്ച മുമ്പ് പൗരത്വത്തിനുള്ള ചട്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ എങ്ങോട്ടാണ് രാജ്യം പോകുന്നുള്ള പോകുന്നതിനുള്ളൊരു അപകടകരമായ ഒരു സൂചനയാണ്. അപ്പൊ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം കാണണം. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് എല്ലാ രംഗത്തും ജനങ്ങളെ പ്രയാസപ്പെടുത്തി ദുരിതത്തിലാക്കി വളരെ മോശമായ ഒരു ഭരണം, പാർട്ടിവൽക്കരിക്കുന്ന ഒരു ഭരണം, ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയാണെങ്കിൽ സംസ്ഥാനത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഏകാധിപത്യ ഭരണം. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം, ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് ക്ഷേമ പ്രവർത്തനങ്ങൾ, എന്ത് വികസന പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളത് കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമാണ്.
Panchayat U D F chairman A Ahammed Kutty അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ K P C C secretary K P Noushad Ali, block Congress president E A Kareem, convener V Haider, നിയോജക മണ്ഡലം U D F chairman Gafoor Kurumadan, general convener K K Abdullakutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.